തന്നില്ല എനക്ക്.
ആരാ അമ്മക്കൊന്നും തരാതിരുന്നത്?
ആ ഞാൻ വിചാരിച്ചു എനക്ക് ഇവള് വന്നു ഒരു ഗ്ലാസ് ചായയല്ലേ, അതെന്റെ പിടിക്കില്ലേ പിടിച്ചാ.
സാരല്ല, പോട്ടെ, ഒരു ഗ്ലാസ് ചായയല്ലേ.
ഗൈസ്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പ്രിപ്പറേഷൻ. അമ്മ അടിച്ചു വരികയാണ് ഗൈസ്. ഏട്ടത്തിയമ്മയാണ് ഇത് ചൂടാൻ പോകുന്നത്. അമ്മ ചപ്പാത്തി പരത്തുകയാണ് ഗൈസ്. ഹലോ ഗൈസ്, രാവിലത്തെ breakfast chapati and cauliflower curry. ഞാനും ഏട്ടത്തിയമ്മ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും ഫുഡ് കഴിച്ച് അവരവരുടെ പണിക്ക് പോയി.
അതെ.
നമുക്ക് രണ്ടാൾക്ക് വേറെ പണികളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിവിടെ ബാക്കിയായി ഗൈസ്. ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ എടുക്കാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ഡേ ഇൻ my ലൈഫാണ്. ഇതുവരെ ഞാനിങ്ങനെ രാവിലെ വീട്ടിലുള്ള ഒരു ഫുൾ ഡേ ഇൻ my life എടുത്തിട്ടില്ല. സോ ഇന്നത്തെ ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ എല്ലാവരും കാണാം ഗൈസ്. നെക്സ്റ്റ് നമ്മൾ ലഞ്ച് പ്രിപ്പറേഷനാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കുറച്ച് സമയമായി.
യെസ്.
അപ്പോൾ നമ്മൾ ഇന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മുരിങ്ങാക്കോൽ വറവ്.
മുരിങ്ങാക്കോല് വറവ്.
യെസ്, മുരിങ്ങാക്കോൽ വറവ്. വറവ് എന്ന് എന്താ പറയലെന്നൊന്നും നമുക്കറിയില്ല.
ആ തോരനും പറയും.
മുരിങ്ങാക്കോൽ തോരൻ, ആ ആ സാധനം. അപ്പോൾ അതിന് ഉള്ള സാധനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുരിങ്ങാക്കോല് നമ്മളിങ്ങനെ അതിൻ്റെ ഉള്ളിലത്തെ സാധനം ഇങ്ങനെ അടർത്തി അടർത്തി എടുക്കണം ഫസ്റ്റ്.
ചുരണ്ടി എടുക്കണം. യെസ്.
ഇത് റെസിപ്പി പറയുന്ന വീഡിയോ അല്ല, പക്ഷെ നമ്മൾ ചെയ്യുന്നതൊക്കെ കാണിക്കണമല്ലോ.
നിങ്ങളെ നാട്ടിൽ ഇതേപോലെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ റെസിപ്പി ഞങ്ങളോട് ഷെയർ ചെയ്യുക.
ഓക്കെ, കമൻ്റ് ഇടുക ഗൈസ്, നിങ്ങളിങ്ങനെ ഉണ്ടാക്കാറുണ്ടോ ഇല്ലയോ എന്ന്.
അതെ,
അപ്പോൾ മുരിങ്ങാക്കോൽ ഇങ്ങനെ അടർത്തി അടർത്തി എടുക്കണം. കുറച്ച് അധികം എടുത്താൽ മാത്രമേ നമുക്കിതൊരു കുറച്ച് പേർക്കുള്ള ഒരു വറവിനുള്ള ഒരു സാധനം കിട്ടുള്ളൂ.
വറവായിട്ട് ഉണ്ടാക്കാനുണ്ടാവും.
അപ്പം നമ്മൾക്ക് ഇഷ്ടംപോലെ മുരിങ്ങാക്കോലുണ്ട്.
യെസ്.
ഇതെല്ലാം നമ്മളെ സ്വന്തം മുരിങ്ങയിൽ പിടിച്ച മുരിങ്ങാക്കോലാണ്. സോ ഫ്രഷാണ്, ഫ്രഷ് ഇന്ന് രാവിലെ പറിച്ചതാണ്. ആൻഡ് ഒരു മായവുമില്ലാത്ത നമ്മളെ വീട്ടിലത്തെ സാധനമാണ് ഗൈസ്. ഗൈസ്, അതിൻ്റെ ഇടയിൽ നമ്മളെ ഏട്ടത്തി ചെറുതായിട്ടൊന്ന് തല കറങ്ങി ഇങ്ങനെ നാരങ്ങ വെള്ളം ഉണ്ടാക്കുകയാണ്. നോർമലി പ്രഷർ ഇടയ്ക്ക് കുറയുന്ന ആളാണ്, ലോ ബി പി. സോ നമുക്ക് കുറച്ച് ഉപ്പിട്ട നാരങ്ങ വെള്ളം ഉണ്ടാക്കി കൊടുക്കാം. ശരിയാവുമോ നമുക്ക് നോക്കാം ഗൈസ്. നാരങ്ങ വെള്ളം റെഡി ആയിട്ടുണ്ട് ഗൈസ്. ശരിയാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, ഇല്ലെങ്കിൽ നമ്മൾ ആശുപത്രിയിൽ പോകും.
ഇങ്ങനെ എന്നെ വൈറലാക്കണം.
എങ്ങനെയുണ്ട്?
ആ സ്റ്റേഷൻ കിട്ടില്ല.
കുറച്ച് നമുക്ക് കിടന്നോ സെറ്റപ്പ്. താ ഇനി വേണോ വെള്ളം വേണോ?
മതി മതി.
നെക്സ്റ്റ് കറി നമ്മളിവിടെ പുളിശ്ശേരി ഉണ്ടാക്കിയാണ്.
ഉണ്ടാക്കുകയാണ്.
പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ വത്തക്ക ജ്യൂസ്, വത്തക്ക ജ്യൂസ് എന്ന് പറഞ്ഞാൽ ഈ വത്തക്ക കണ്ടോ ഗൈസ്, മഞ്ഞ വത്തക്കയാണ്. ആദ്യമായിട്ടാണ് നമ്മൾ മഞ്ഞ വത്തക്ക വാങ്ങുന്നത്. ആൻഡ് ഇത് ജ്യൂസ് അടിക്കാൻ പറ്റുമോയെന്ന് അറിയില്ല. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ജ്യൂസ് അടിച്ച് നോക്കുകയാണ്. റെഡ് അടിച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു, അപ്പോൾ അതുപോലെ പറ്റുമോ എന്ന് നോക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് മഞ്ഞ വത്തക്ക ജ്യൂസ് അടിക്കാൻ പോവാണ്. കണ്ടില്ലേ, നമ്മളിതിൽ രണ്ട് പഞ്ചസാരയും കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്. ഇത് അടിച്ചിട്ട് വരാം. ഗൈസ്, ഇത് മഞ്ഞ വത്തക്ക ഒരു ട്രിപ്പും കൂടെ ആക്കാനുണ്ട്. കുറച്ചേ ഉണ്ടാവുള്ളൂ ജ്യൂസ് അടിച്ചാൽ. അപ്പം സംഭവം ഞാൻ പറയുന്നത് അതിൽ കേൾക്കുന്നുണ്ടോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്, മൈക്ക് വെക്കണമായിരുന്നു. അപ്പം ഇതിൽ നമ്മൾ പാൽപ്പൊടിയാണ് ഇടുന്നത്. പാലൊഴിക്കുന്നതിന് പകരം പാൽപ്പൊടി ഇടും. പക്ഷെ നല്ല ടേസ്റ്റാണ് ഗൈസ്. ഞാൻ യൂട്യൂബിൽ തന്നെ വേറൊരു വ്ളോഗറിൻ്റെ അത് കണ്ടിട്ട് നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയതാണ്. ആ വ്ളോഗർ ഇത് കാണുന്നുണ്ടെങ്കിൽ യെസ്, അത് കണ്ടിട്ട് തന്നെയാണ് നമ്മളാക്കുന്നത്. പിന്നെ ഇതിനെന്താ വെച്ചാൽ മഞ്ഞേനേക്കാൾ കൂടുതൽ ചുവന്ന വത്തക്ക അടിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഇതാക്കിയാണ് ടേസ്റ്റ് അധികം.
അതായത് അതിൻ്റെ ഒരു ഫ്ലേവർ നന്നായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ മഞ്ഞയാകുന്ന സമയത്ത് ഇതാണ് കൂടുതൽ മധുരമുള്ളതെങ്കിലും ആ ഫ്ലേവർ വരുന്നത് ശരിക്കും മറ്റേതിലാണ്.
പക്ഷെ ഫ്ലേവർ അധികം അത്യാവശ്യം മറ്റേ
അപ്പോൾ അതന്നെ വാങ്ങിയിട്ട് ഒരു പ്രാവശ്യം കൂടി നമുക്ക് ചെയ്യണമെന്നുണ്ട്. ഇന്നലെ നമ്മൾ മറ്റേ വത്തക്ക യൂസ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ചെയ്തിരുന്നു.
അപ്പോൾ ഇന്ന് ഇത് വെച്ചിട്ട് ഇവിടെ വത്തക്ക ജ്യൂസ്.
അങ്ങനെ ഞങ്ങൾ ബത്തക്ക ജ്യൂസ് ഫാൻസായി.
അതെ, വത്തക്ക അല്ലെങ്കിൽ നമ്മൾ വത്തക്ക വെള്ളമാണ് ഉണ്ടാക്കല്. മുന്നേ നമ്മളൊരു വ്ളോഗിൽ ഇട്ടിട്ടുണ്ടായിരുന്നു വത്തക്ക വെള്ളം. പക്ഷേ ഇപ്പോഴാണ് നമ്മൾ ജ്യൂസ് അടിച്ചിട്ട് നന്നായിട്ട് തോന്നിയതുകൊണ്ട് നമ്മൾ പിന്നെ ജ്യൂസിലേക്ക് മാറി. അപ്പോൾ ഈ സെറ്റും കൂടെ അടിച്ചിട്ട് കാണിച്ചു തരാം. ഗൈസ്, ഇങ്ങനെയാണ് നമ്മളെ ജ്യൂസ് ഉള്ളത്. അധികം മഞ്ഞ കളറൊന്നും ഉണ്ടാവില്ല, ഒരു വൈറ്റ് കളറായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമുക്ക് കുടിച്ച് നോക്കാം. ഗൈസ്, നമ്മുടെ വത്തക്ക, മഞ്ഞ വത്തക്ക ജ്യൂസ്. ഇനി നമ്മളൊരു ദിവസം വേറെ മറ്റേ വത്തക്കേനും കാണിച്ചു തരാം. നല്ലോണം പാൽപ്പൊടി ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. കുറച്ച് കുറച്ച് ടേസ്റ്റ് കുറയും, അത്രയേ ഉള്ളൂ.
പറയൂ.
പക്ഷേ എനിക്ക് തോന്നുന്നു പാൽ ഒഴിക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഇതാണ്. പാലാകുമ്പോൾ ഭയങ്കര വെള്ളം ഇതുണ്ടാവും, ഇതാകുമ്പോൾ നല്ലൊരു ഷേക്കിൻ്റെ പോലത്തെ ഒരു കൺസിസ്റ്റൻസി ഉണ്ടാവും. ഗൈസ്, നമ്മൾക്കൊരു ഗസ്റ്റ് വന്നിട്ടുണ്ട് ഗൈസ്.
മുഖം മുഖം പൊത്തല്ലേ, കാണിക്കേ, കാണട്ടെ.
അതെ, ഇന്ന് ഡേ ഇൻ my ലൈഫാ.
ഇന്നാ എന്നാ കുറച്ച് കുറച്ച് സാധനം കൊണ്ടുവച്ചിട്ട് അങ്ങോട്ട് ഇട്.
ആ
ശ്രീഹരി അത് കൊണ്ടുവന്ന് ഇതുകൊണ്ട്.
പിന്നെ കറുപ്പിനോട് എനക്ക് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ
എല്ലാം കാണിക്കും നമ്മൾ.
PUBG meet, PUBG meet.
കറുപ്പന്നെ, പക്ഷെ കറുപ്പന്നെ ഇടാൻ പാടില്ല മോനെ.
അതെ അതെ. ഏ
കറുപ്പന്നെ പറ്റില്ല. എന്തിനാണ് കറുപ്പന്നെ ഇടുന്നത്?
ഒരു രസം.
നിനക്കതേ തോന്നില്ലു. അതായത് കാണുമ്പോ
കറുപ്പ് ഷർട്ട് മാത്രം ഇടുന്ന ആളാണ് ഗൈസ്. ഇതാരാ?
വേറെ എന്തെങ്കിലും കുപ്പായം കളർ.
ആരോ
എന്തെല്ലാം കളർ നോക്കിയാണ്ട് നീലയോ പച്ചയോ അങ്ങനെ നോക്കി.
ഇത് ആരാ ആരാ?
ട്ടോ.
ഏ
ആ നീലയോ അല്ലെ, നീല പച്ച.
എല്ലാം ഉണ്ട്. വയലറ്റ് ഉണ്ട്, ചുമപ്പുണ്ട്, പച്ചയുണ്ട്, പിന്നെ ഇതില് കാപ്പിയുണ്ട്.
പക്ഷെ ഇടൂല, കറുപ്പ് മാത്രമേ ഇട.
ഇടൂല.
നീല, എടാ, നീലയും പച്ചയും എന്നാ.
ഇതേ കാ ആ സംഭവം എന്നറിയാ? ആ ഇത് സംഭവം എന്നറിയാ? ഈ പാന്റ് ഇടുമ്പോ വേറെ ഏതെങ്കിലും ചേരൂല.
ഓ എൻ്റെ അമ്മേ, ഫാഷൻ സെൻസ്.
പിന്നെ ചെരുപ്പ് ഇടണം.
ഓ നീ അതിന് ചെരുപ്പ് ഇടൂലല്ലോ, നീ ഷൂ അല്ലേ ഇടല്ലേ.
അപ്പൊ അതിൻ്റെതായ ഉമ്മ മധുരം തിന്നൂല്ല, തിന്നുവാ
ഇന്ന് ചെലപ്പായിട്ട്
തിന്നു തിന്നാണ്ടൊന്നുമില്ല അല്ലേ?
തിന്നാൻ തിന്നോള.
ഭയങ്കര മധുരം
ഭയങ്കര ഒരാണ്.
എന്താ ഭയങ്കര മധുരത്തിലുള്ളത്?
അല്ല, കേക്കില്ല മറ്റേ അതിന്റെ ചോദിച്ചേ. അതുകൊണ്ട് ഞാൻ വേറെ വാങ്ങിനി.
ഇവനിനി വീട്ടിൽ കേട്ടത് ഇവനെല്ലാം സാധനം മേടിച്ച് ഇങ്ങനെ വീട്ടിലില്ല.
ഓടുത്തു വെച്ച് കവർ ഉള്ളിലെത്തിച്ച.
ആ എല്ലാം കൊണ്ട് വരണ്ടേ, അതാ പറയുന്നത്.
എടുത്തിട്ട് വാ.
ഗൈസ്, ദാ ശ്രീഹരി കൊണ്ടുവന്ന സാധനങ്ങളാണ്. ഐസ്ക്രീം അല്ല, സിസ് റോളോ?
സിസ് റോള്. ആ
ഐസ്ക്രീം ഉണ്ടാ?
ഐസ്ക്രീം അല്ലേ ഇത്? മറ്റേ കേക്കാന്ന് തോന്നുന്നു.
സിസ് റോൾ, സിസ് റോള് പിന്നെ കാണിക്ക്, ബാക്കി കാണിക്ക്.
ആ എന്താ ഇതെന്താ സംഭവം?
നമുക്ക് ശ്രീഹരി എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടില് മറ്റേ ഗസ്റ്റ്, വലിയ ഗസ്റ്റ് വരുന്ന പോലെയാണ്.
കേക്ക്
കേക്ക്, വേറെയും കേക്ക് ഉള്ളത്.
അഗെയിൻ. ഇത് കട്ട്ലറ്റ്.
ഓ, ഫുൾ സാധനങ്ങളുമായി വന്ന ആളാണ്.
ഏ ഓ ഇന്ന് കൊയ്ത്ത
ഏടത്തി അമ്മ തല ഇറങ്ങി വീണു നീ ചോദിച്ചു. ഞാൻ ഒന്നും എടുക്കല്ല.
ഞാൻ വയറിലാവും, നീ കണ്ടോ?
അതെ അതെ
ഗൈസ്, ഒരു കറിയും വേണ്ടാത്ത ചോറ് കഴിക്കുന്ന ഒരാളാണ് ഞാൻ. ഇതുവരെ മീൻ വേണ്ട, ഒരു കറിയും. ആരോഗ്യ ആരോഗ്യത്തിന്റെ രഹസ്യം ഇതാന്നാണ് പറയുന്നത്,
അതെ അതെ
അതാ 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 ആരോഗ്യത്തെ കാണാനുണ്ട്.
സൗന്ദര്യത്തിന്റെ രഹസ്യം.
അതെ അതെ ഒരു കറിയെല്ലാം മതി, അതിനധികം.
ശ്രീഹരി ഇതാ തിരിച്ചു പോന്ന്
ചിരക്കല്ല ശ്രീഹരി.
കുഞ്ഞു കുഞ്ഞു.
ഓ മുടിയല്ല
ചായ കുടിക്കുന്നുണ്ട് ഗൈസ്. അമ്മ ഇതാ വീണ്ടും വീണ്ടും പണിക്ക് പോകുന്നു.
മതി.
ഗൈസ്, അച്ഛനും അമ്മയാണ് ഗൈസ് പോകുന്നത്. ചിലപ്പോൾ ഒരു ടാറ്റ കിട്ടും, നോക്കാം നമുക്ക്. അതിൽ അമ്മയില്ലോണ്ട് അച്ഛൻ ഇങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കുന്നില്ല ഗൈസ്.
നോക്കുന്നില്ലല്ലോ.
ആ നോക്കി നോക്കി.
കിട്ടി കിട്ടി.
നമ്മുടെ പരിപാടി
നമ്മൾ പായസം വെക്കാൻ പോവാണ് ഗൈസ്.
യെസ്, നമ്മളൊരു കുഞ്ഞു പായസം. ഞാനല്ല ഗൈസ്, ഏട്ടത്തിയമ്മ ഒറ്റക്ക്.
ഞാൻ
എന്ത് സംഭവിച്ചാലും ഏട്ടത്തിയമ്മ ഒറ്റക്ക്.
എൻ്റെ മാത്രം.
ഇനി നമുക്ക് ചെടി ചെറുതായിട്ടൊന്ന് നനക്കണം, കുളിക്കണം. കാരണം സമയം അഞ്ചു മണിയായിരിക്കുന്നു ഗൈസ്.
അത് കഴിഞ്ഞ് എനിക്ക് ക്ലാസ്സിൽ കയറണം.
ഏട്ടത്തിയമ്മക്ക് ക്ലാസ് ഉണ്ട് ഗൈസ്. ഞാൻ അപ്പോൾ ഇവിടെ ഇങ്ങനെ വണ്ടി പോകുന്നത് എണ്ണിക്കൊണ്ടിരിക്കും.
അപ്പോഴത്തേക്ക് നമ്മുടെ നായകനിങ്ങെത്തും. അത് കഴിഞ്ഞ് നമുക്ക് തെയ്യത്തിന് പോകണം.
യെസ്, നാളെ അഞ്ചാറ് മണിയാവും.
തെയ്യത്തിന് പോകണം.
യെസ്, ഇന്നൊരു ഗാനമേള ഉണ്ടെന്നാണ് അറിഞ്ഞത് ഗൈസ്. നമുക്കൊരു ചെറിയ ഗാനമേളക്ക് പോകാനുണ്ടെന്ന് വിചാരിക്കുന്നു. ഉറപ്പൊന്നുമില്ല നമ്മൾ പോയില്ലയോ എന്നുള്ളത്.
പോകുമായിരിക്കും.
യെസ്, പോവെങ്കിൽ ഞാൻ അതും ഇതിലെടുക്കുന്നതായിരിക്കും.
ഗൈസ്, ഏടത്തിയമ്മ ഇവിടെ പായസം പായസം അരിപ്പായസം.
ഇനിയും കൂടെ ഇതിനകത്ത് കൂട്ടിക്കോ. പറ.
ആരെയോ വിളിക്കുന്നു ഗൈസ്.
ആരെയോ അല്ല ഗൈസ്, ഞാൻ എൻ്റെ ഞാൻ എൻ്റെ ഓനെ വിളിക്കുന്നതാണ് ഗൈസ്.
ഫുൾ ടൈം ഫോണിലാണ് ഗൈസ്. അയ്യേ ഗൈസ്, പായസം റെഡിയായി.
ഇതാ ഗൈസ്, ഇതാ ഗൈസ്.
നമുക്ക് പായസം കുടിക്കുന്ന ഇത് കാണിക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, സമയം ഇപ്പോൾ ആറേ മുക്കാലായിട്ടുണ്ട്. വിളക്കത്തിച്ചു. ഇനിയിപ്പോൾ നമുക്ക് കൂടുതൽ ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. ഈവനിങ്ങിലേക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഉണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ ചെയ്യാനുള്ളൂ. പിന്നെ നമ്മൾ രാത്രിയിലൊരു നേരത്തെ പറഞ്ഞ പോലെ ഒരു ഉത്സവത്തിന് പോകാന്നുള്ളൊരു ചെറിയൊരു പ്ലാൻ ഉണ്ട്. നടക്കുമെന്നൊന്നും അറിയില്ല. വിഷ്ണു ഇപ്പോൾ വന്നാൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ കുളിച്ചിട്ടുണ്ട്. ഏട്ടത്തിയമ്മ കുളിക്കുകയാണ്. അമ്മ ഇപ്പോൾ പുറത്ത് പോയിട്ട് വരുന്നേ ഉള്ളൂ. അമ്മ നേരത്തെ ഞാൻ ചായ കുടിക്കുന്ന സമയത്ത് അമ്മ റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പോയിട്ട് അമ്മ എത്തുന്നേ ഉള്ളൂ. അമ്മ ഒരു ഏഴ് മണിയാകുമ്പോഴേക്കായിരിക്കും എത്തുന്നുണ്ടാവുക. അപ്പോൾ അതിന് ശേഷമായിരിക്കും നമ്മൾ ബാക്കി പരിപാടീസൊക്കെ. ഇപ്പോൾ പുറത്ത് ഞാനിരുന്ന് സംസാരിക്കുന്നതുകൊണ്ട് തന്നെ വണ്ടിയിലൊക്കെ സൗണ്ട് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വിഷ്ണു ഇതുവരെ എത്തിയിട്ടില്ല. വിഷ്ണു വരുന്ന കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. ഗൈസ്, അമ്മ വന്നു. ഗൈസ്, അമ്മ വന്നു. വിഷ്ണു വന്നു ഗൈസ്, വിഷ്ണു വന്നു. ഗൈസ്, കടലുണ്ട് ഗൈസ്, വിഷ്ണു കൊണ്ടുവന്നതാണ്. ഫുള്ള് ഓനെന്നെ തിന്ന്, ബാക്കി ഏട്ടത്തമ്മയും കഴിട്ട് വരും.
നമ്മളെ അപ്പം നമ്മളൊന്നും തിന്നുന്നില്ല,
അത് തിന്നില്ല ഗൈസ്, എനിക്ക് അവർ തരുന്നില്ല ഗൈസ്.
വീഡിയോ എടുക്കണ്ടോണ്ടല്ലേ. എടാ
നമുക്കൊരു പീസ് കേക്കുണ്ട്. അപ്പം നമ്മളിതിപ്പം കഴിക്കാൻ പോവാണ് നമ്മളെല്ലാവരും.
വൈകുന്നേരം വീണ്ടും സൂപ്പറായി.
കുറച്ചേ ഉള്ളൂ. ഉച്ചക്ക് നമ്മൾ പൊരിച്ചതിൻ്റെ ബാക്കി ഫിഷാണിത്, കുറച്ച് മാത്രമേ ഉള്ളൂ. ഏട്ടത്തിയമ്മ ഉണ്ടാക്കിയ പായസം ഉണ്ട് ഗൈസ്, നമ്മൾ ഇതുവരെ കഴിച്ചില്ല. സോ നെക്സ്റ്റ് ഇത് ടേസ്റ്റ് ചെയ്യണം നമുക്ക്. നമ്മൾ അതിൻ്റെ ഇടയിൽ ഫുഡ് കഴിച്ചു, വീഡിയോ എടുക്കാൻ മറന്നുപോയി. ലാസ്റ്റ് പരിപാടിയാണ് നാളത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ അരി അരച്ച് വെക്കുന്നു, ദോശമാവ്. ഗൈസ് ഇപ്പം ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. ഏട്ടത്തിയമ്മക്ക് ക്ലാസ് ഉണ്ട്. നമ്മുടെ ദിവസം അവസാനിച്ചിട്ടില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ ഉത്സവത്തിന് നമ്മൾ പോകുന്നുണ്ട്. അപ്പം നമ്മൾ റെഡിയായി, നമ്മൾ രണ്ടാളും റെഡിയായി. നമ്മൾ രണ്ടാളും വിഷ്ണുവാണ് പോകുന്നത്, അമ്മ വരുന്നില്ല ഗൈസ്. അച്ഛനെ കൂട്ടാണ്ട് അമ്മ ഏടി വരില്ല എന്നാണ് അമ്മ പറയുന്നത്. അമ്മ വരുന്നില്ല. സോ നമ്മൾ മൂന്നാളും കൂടിയിട്ടാണ് പോകുന്നത്. പിന്നെ ബാക്കി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഗൈസ് നമ്മൾ ഉത്സവപ്പറമ്പിൽ എത്തിയിരിക്കുന്നു. ഗൈസ് നമ്മളെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ലാലിനെ കണ്ടു ഗൈസ്.
ഏ ദുബായ് വരാൻ പറഞ്ഞല്ല
നിന്നെ ഇതാ നിന്നെ പറഞ്ഞതേ ഇല്ലു.
അല്ലേ?
നിന്റെ പേര് കാർത്തിക് എന്നാ?
ആ
ഇപ്പൊ ഞാൻ പറഞ്ഞതേ ഇല്ലു.
ഞാൻ മറ്റേ മണീനെ വിചാരിച്ചിട്ടാ.
ഓക്കെ.
നിഷാദം.
കാതരേ നീ എൻ മുന്നിൽ കൽഹാര ഹാരവുമായി നിൽക്കും.
കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാര ഹാരവുമായി നിൽക്കും.
നടക്കട്ടെ, പോവാ.
മുച്ചിലോട്ട് ഭഗവതിയെല്ലാം കണ്ടിട്ടാ. അല്ലമ്മ ഭഗവതി, മുച്ചിലോട്ട് ഭഗവതി.
ഗൈസ്, എങ്ങനെയുണ്ടായിരുന്നു ഗാനമേള? കാര്യം പറയും.
നല്ല ഗാനമേള.
നല്ലയാ?
ഉം.
അടുത്തമ്മ
കൊള്ളാം,
കൊള്ളാം, അത്രയേ ഉള്ളൂ.
അല്ലപ്പാ രസമുണ്ട്.
ഗൈസ്, നമ്മൾ രാത്രി പന്ത്രണ്ട് മണിയായി തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. ഗാനമേള കഴിഞ്ഞിട്ടില്ല, ഒരു മുക്കാൽ ഭാഗമായപ്പോൾ നമ്മൾ വീട്ടിലെത്തി. ഇപ്പം ഇന്നത്തെ day in my life correct രാത്രി പന്ത്രണ്ട് മണി വരെ എടുത്തിട്ടാണ് നമ്മൾ നിർത്തുന്നത്. അപ്പോൾ ഇന്നത്തെ ഡേ ഇവിടെ അവസാനിക്കുകയാണ് ഗൈസ്. ഇനി ഉറങ്ങണം. സോ അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.